അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാഹ്യമായ സിഹ്ർ ബാത്തിലാക്കാൻ കറുത്ത ജീരകത്തിൻ്റെ പ്രത്യേക വിദ്യ. സിഹ്ർ കാരണം വീട്ടിൽ അസ്വസ്ഥതയോ ബിസിനസ്സിൽ തടസ്സമോ അനുഭവപ്പെടുന്നവർക്ക് വേണ്ടി കിതാബുകളിൽ കാണുന്ന ഒരു രീതിയാണിത്. ആവശ്യമായ സാധനങ്ങൾ: ചെമ്പ് പാത്രം, അല്പം വെള്ളം കൊള്ളുന്ന ഒരു ചെമ്പ് പാത്രം. ചെമ്പ് നെഗറ്റീവ് ഊർജത്തെയും സിഹറിൻ്റെ അസറിനെയും വലിച്ചെടുക്കുമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. കറുത്ത ജീരകം, ഹബ്ബത്തു സൗദ ഒരു സ്പൂൺ, ഒലിവ് ഓയിൽ ഏതാനും തുള്ളി. ചെയ്യേണ്ട രീതി: ചെമ്പ് പാത്രത്തിലെ വെള്ളത്തിൽ ഒരു സ്പൂൺ കറുത്ത ജീരകം ഇടുക. അതിൽ ഒലിവ് ഓയിൽ ചേർക്കുക. കറുത്ത ജീരകത്തെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത് മരണമല്ലാത്ത എല്ലാ രോഗത്തിനും അതിൽ ശമനമുണ്ട് എന്നാണ്. ഈ വെള്ളത്തിന്മേൽ സൂറത്തുൽ ഗാഷിയ ഓതി ഓതുക. ഈ സൂറത്തിൻ്റെ പകുതിക്ക് ശേഷം വരുന്ന ഭാഗങ്ങൾ ആയത്ത് 17 മുതൽ 20 വരെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്നതാണ്. ഇത് സിഹിറിൻ്റെ കെട്ടുകൾ അഴിക്കാൻ വളരെ ഫലപ്രദമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ബാത്തിൽ ആക്കുന്ന വിധം: ഈ വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കി വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പടിയിലും ജനലുകളിലും സ്പ്രേ ചെയ്യുക. സിഹിർ പുറത്തു നിന്നാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ, ഉദാഹരണത്തിന് വാതിൽക്കൽ എന്തെങ്കിലും തളിക്കുകയോ കുഴിച്ചിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഉടൻ തന്നെ ഇല്ലാതാകും. ചെമ്പ് പാത്രവും കറുത്ത ജീരകവും സിഹിർ തകർക്കാൻ ആരും പറഞ്ഞു തരാ രഹസ്യം. വാതിൽക്കൽ സിഹിർ തളിച്ചിട്ടുണ്ടോ? ഈ വിദ്യയിലൂടെ സെക്കൻഡുകൾക്കുള്ളിൽ അത് ബാത്തിലാക്കാം. കറുത്ത ജീരകം കൊണ്ട് സിഹിറിൻ്റെ കെട്ടഴിക്കാം. കിതാബിൽ അപൂർവമായ ഒരു അറിവാണ് ഈ പറഞ്ഞു തന്നത്. നിങ്ങൾ ഇന്ന് തന്നെ ഇത് പരീക്ഷിച്ചു നോക്കുക. അള്ളാഹു തആല എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള സിഹിർ, അതുപോലെ കൈവിഷം, അതുപോലെ കണ്ണേറ്, അതുപോലെ പൈശാചിക ബുദ്ധിമുട്ട്, അതുപോലെ പിന്നെ റുഹാനിയത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടും അള്ളാഹു തആല എത്രയും പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ അള്ളാഹു തആല സുഖപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.